കവി പരിചയം. കുഞ്ചൻ നമ്പ്യാർ പ്രാചീന കവിത്രയത്തിലെ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ എന്ന നൃത്ത കാവ്യ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. കിള്ളിക്കുറിശ്ശി മംഗലത്തെ കലക്കത്ത് ഭവനത്തിലാണ് ജനിച്ചത്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിലാണ് കവി ജനിച്ചതെന്ന് വിശ്വസിക്കുന്നു. കേരള ജനതയുടെയും സംസ്കാരത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയാണ് കുഞ്ചൻ നമ്പ്യാർ. നർമ്മത്തിൽ പൊതിഞ്ഞ പരിഹാസമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ മുഖമുദ്ര. എഴുത്തച്ഛൻ്റെ കാലം തൊട്ട് നമ്പ്യാരുടെ കാലം വരെ കേരളീയ കലാ സാംസ്കാരിക മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്തിപ്പോന്നത് രണ്ട് ധാരകളായിരുന്നു. ഒന്നാമത്തേത് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടുകളിലൂടെ സൃഷ്ടിച്ച ആധ്യാത്മിക ധാരയും രണ്ടാമത്തേത് കലാരംഗത്തെ എന്നത്തെയും സമുന്നതമായ കഥകളിയുമായിരുന്നു. എഴുത്തച്ഛൻ്റെ ഭാഷയും സാഹിത്യവും നിരക്ഷരരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നില്ല. കഥകളിയാകട്ടെ ആദ്യ പാരമ്പര്യത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തേക്ക് ഇറങ്ങിയതുമില്ല. സാധാരണക്കാരന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട കൂത്തിന് ജനപ്രീതിയും ലഭിച്ചില്ല. ഈ അവസരത്തിൽ ജനതയുടെ വിജ്ഞാനദാഹവും കലാപരമായ ഔത്സുക്യവും വർദ്ധിച്ചു വരികയും സാംസ്കാരികപരമായ പല മാറ്റങ്ങൾക്കും സമൂഹം വിധേയമാക്കപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പുതുമ നിറഞ്ഞ ഒരു കലാരൂപവുമായി കുഞ്ചൻ നമ്പ്യാർ രംഗപ്രവേശനം ചെയ്തത്. മലയാള മണ്ണിൻ്റെ മണവും മലയാള ഭാഷയുടെ മാധുര്യവും ഒത്തിണങ്ങിയ തുള്ളൽ ജനങ്ങളെ ഒന്നടങ്കം ആനന്ദിപ്പിക്കുകയും അവർക്ക് കലാപരമായ പുതിയ അനുഭവം പകർന്നു കൊടുക്കുകയും ചെയ്തു. സമൂഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ നവീകരണം നടത്തുന്നതിനുള്ള ശ്രമമാണ് തുള്ളൽ കവിത. ജീർണിച്ച വ്യവസ്ഥിതികൾക്കെതിരെ, സാമൂഹിക തിന്മകൾക്കെതിരെ രൂക്ഷമായ വിമർശന ശരങ്ങളാണ് നമ്പ്യാർ കവിതകളിൽ പ്രത്യക്ഷപ്പെട്ടത്. കൈരളിയുടെ പൊട്ടിച്ചിരി, കവിത ചാട്ടവാറാക്കിയ പടയണി കവി എന്നൊക്കെയാണ് ഭാഷാ പണ്ഡിതന്മാർ കുഞ്ചൻ നമ്പ്യാരെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഫലിതവും പരിഹാസവുമായിരുന്നു കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ മുഖമുദ്ര. ഫലിതവും പരിഹാസവും സാമൂഹ്യ വിമർശനത്തിനു വേണ്ടി ഉപയോഗിച്ച കവിയായിരുന്നു നമ്പ്യാർ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ജനകീയ കവി എന്നാണ് നമ്പ്യാരെ വിശേഷിപ്പിക്കുന്നത്. ഏകദേശം അറുപതോളം തുള്ളലുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സ്യമന്തകം, ഘോഷയാത്ര, കല്യാണ സൗഗന്ധികം, കീചകവധം, ദക്ഷയാഗം, ത്രിപുരദഹനം, സഭാപ്രവേശം എന്നിവ പ്രധാനപ്പെട്ടവയാണ്.